Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫിഞ്ചസുകളെ പറ്റിയിട്ട് പറയാൻ വേണ്ടി, അതിനെ പറ്റിയിട്ടുള്ള കുറച്ചൊരു അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഒരു ഡേ അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ടുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള ജീവികളെ, പക്ഷികളെ, പെറ്റുകളെയൊക്കെ നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കാണ്, അങ്ങനെ ഇതിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആൾക്കാരാണ് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തികച്ചൊരു അറിവ് തരുന്നതായിരിക്കും. അപ്പം ഇതെന്ന് പറയുമ്പം അങ്ങാടിക്കുരുവിയൊക്കെ കുരുവി വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള അങ്ങാടിക്കുരുവികളിൽ വരുന്ന ആ ഒരു സ്പീഷീസിൽ വരുന്ന സംഭവമാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സീബ്ര ഫിഞ്ച് എന്നാണ്. ഈ ഫിഞ്ചസുകളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം ഗോൾഡൻ ഫിഞ്ചസ്, അതുപോലെ തന്നെ വൈറ്റ് കളറിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റീസിനും ഡിഫറെൻറ്റ് പ്രൈസാണ് മാർക്കറ്റിൽ വരുന്നത്. ഗോൾഡൻ ഫിഞ്ചസിനൊക്കെ മാർക്കറ്റിൽ റേറ്റ് വരുന്നത് പെയറിന് 3000 റുപ്പീസൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനിപ്പം പറയുന്നത് വളരെ ഒരു ഇക്കണോമിക് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബേർഡാണ്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലായാലും അതിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിലായാലും ഇതിനിപ്പോൾ പെയറിന് 350 റുപ്പീസാണ് വരുന്നത് സീബ്ര ഫിഞ്ചസിന്. മറ്റുള്ള വെറൈറ്റീസിനൊക്കെ കളർ ഷെയ്ഡിനൊക്കെ അനുസരിച്ചിട്ട് റേറ്റ് കൂടുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പരിമിതമായ സ്ഥലം മാത്രമേ വേണ്ടൂ. അതുപോലെ തന്നെ കുറഞ്ഞ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആയാലും ചെറിയ അളവിൽ മാത്രമേ ഇവർ തീറ്റ എടുക്കുന്നുള്ളൂ. ലവ് ബേർഡ്സിനൊക്കെ പോലെ ഒരുപാട് ഫുഡ് കഴിക്കില്ല, മിതമായ അളവിൽ കഴിക്കും. അതുപോലെ തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പക്ഷിയാണ്. എനിക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, അവർ ഓടിച്ചാടി കൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്ത് സൈലൻ്റായി ഇരിക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വലിയ സൈസല്ല, ചെറിയൊരു കുഞ്ഞു കുരുവിയുടെ സൈസിലാണ് വരുന്നത്. ഇവരുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം സൗണ്ട് ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരുപാട് പക്ഷികളുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടിയ സൗണ്ടും കാര്യങ്ങളൊന്നും നമുക്ക് പുറത്ത് കേൾക്കാൻ കഴിയില്ല. ഭയങ്കര വൃത്തിയുള്ള പക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ദിവസവും നമ്മളിതിൻ്റെ വെള്ളം 2 നേരം വെച്ച് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് അസുഖങ്ങളൊക്കെ വരുന്നത് കുറവായിരിക്കും. മെയിനായിട്ട് നമ്മൾ ഈ ഫിഞ്ചസിന് കൊടുക്കുക എന്ന് പറയുന്നത് തിന തന്നെയാണ്. തിന കൂടാതെ നമുക്ക് ഇലവർഗ്ഗങ്ങളിൽ തുളസി ഇല, കൂർക്ക ഇലയൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ തിന, ഇതിൻ്റെ വേസ്റ്റിൽ വരുന്ന തിന നമുക്ക് ഒരു പോട്ടിലിട്ട് മുളപ്പിച്ചിട്ട് അതായിട്ടും ഗ്രാസിൻ്റെ പരുവത്തിലായിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ എന്ന് പറയുമ്പം ഇതിന് കുടുക്ക, കുഞ്ഞു കുടുക്ക മതിയാവും. പക്ഷേ പക്ഷികളുടെ എണ്ണത്തിനനുസരിച്ച് കുടുക്ക കൂടുതൽ വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും അവർ കൊത്തു കൂടിയിട്ട് കൊല്ലും. എനിക്ക് ഇവിടെ എൻ്റെ അനുഭവമാണ്, എനിക്കിവിടെ ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുടുക്കേ ഉണ്ടായിട്ടുള്ളൂ, 4 പക്ഷികളുണ്ടായിട്ട് അവരെന്നിട്ട് കൊത്തുകൂടി മറ്റതിനെ മുട്ടയിടുന്ന സമയത്ത് ബ്രീഡിങ് ടൈമിൽ അവർ മറ്റുള്ളതിനെ കൊത്തിയിട്ട് കൊല്ലുകയാണ് ചെയ്യുക. അപ്പം മാക്സിമം ഒരു കൂട്ടിൽ പറ്റുന്നത്രയും കുടുക്കകൾ വെച്ച് കൊടുത്താൽ അവരവരെ ഇഷ്ടമനുസരിച്ച് തന്നെ അതിൽ നിന്നോളും. അതുപോലെ തന്നെ ബ്രീഡിങ് ടൈമിൽ കുറച്ച് ചേരിയൊക്കെ ഇട്ടെടുത്താൽ അവർ സ്വന്തമായിട്ട് തന്നെ കൂട് കിട്ടും.
ഒരു പക്ഷി ഒരു 5-6 മുട്ടകളോടും. ബ്രീഡിങ് ടൈമിൽ എന്തായാലും ഇവർക്ക് കമ്പൽസറി ആയിട്ട് കണവനാക്ക് കൊടുത്തിരിക്കണം. ഇതൊരു മത്സ്യത്തിൻ്റെ നാവാണ്. അപ്പോൾ ഇത് കാൽഷ്യം കൂടാൻ വേണ്ടിയിട്ട് മുട്ടയുടെ തോടിന് കട്ടിയുണ്ടാകാനൊക്കെ കണവനാക്ക് കമ്പൽസറി ആയിട്ട് കൊടുത്തിരിക്കണം. ഇനി നമുക്ക് പെറ്റ് ഷോപ്പിൽ തന്നെ ഗ്രാമിന് 30 രൂപ ആ ഒരു റേഞ്ചിൽ വെച്ചിട്ട് കിട്ടും. സിംഗിൾ പീസസ് അവൈലബിൾ ആയിരിക്കും. ഫിഞ്ചസിന് നിങ്ങൾ പുതുതായിട്ട് വാങ്ങുന്ന ഒരാളാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ മെയിലും ഫീമെയിലുമാണ്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്ന് പറയുമ്പം ഇതിൻ്റെ കൊക്കിൻ്റെ നിറമാണ്. ഇപ്പോൾ ഈ പോട്ടിൻ്റെ മുകളിലിരിക്കുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഫീമെയിലാണ്. അതിൻ്റെ കൊക്കിൻ്റെ നിറം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി രണ്ടും മെയിലാണ്. അത് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലായിരിക്കും അതിൻ്റെ കൊക്ക് വരിക. അതുപോലെ തന്നെ മെയിലായിട്ടുള്ള പക്ഷിയുടെ കണ്ണിൻ്റെ പിറകിലായിട്ട് ഓറഞ്ച് ഷെയ്ഡ് വരും. കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ളത് മെയിലും കുറച്ച് ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത് ഫീമെയിലുമാണ് വരുന്നത്. ഇപ്പം വൈറ്റ് ഫിഞ്ചസൊക്കെ ആകുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും കണ്ണിൻ്റെ അടിയിൽ ഒരു ബ്ലാക്ക് ലൈൻ ഉണ്ടാവും ഫിഞ്ചസിന്. അത് കൂടാണ്ട് ഒരു ഓറഞ്ച് ലൈൻ കൂടെ വരുന്നുണ്ടെങ്കിൽ അത് മെയിലാണ്. ഇപ്പം ഈ ഫീമെയിലിനെയും മെയിലിനെയും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ സൗണ്ടിൻ്റെ കാര്യത്തിലായാലും മെയിൽ കുറച്ചുകൂടി സൗണ്ട് കൂടുതലായിരിക്കും, ഫീമെയിൽ ചെറിയൊരു സൗണ്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഫീമെയിൽ കുറച്ച് ഉരുണ്ടിരിക്കും, മെയിലാകുമ്പോൾ കുറച്ച് മെലിഞ്ഞിട്ട് കുറച്ച് നീളം അധികമുള്ള പോലെയായിട്ട് ഉണ്ടാവും. മെയിനായിട്ട് ഈ കളറാണ്. അതുപോലെ തന്നെ മെയിലാവുമ്പോൾ ഇതിനൊരുപാട് സീബ്ര ഫിഞ്ചസ് ആകുമ്പോൾ ഒരുപാട് പുള്ളികളുണ്ടാവും മേത്ത്, ചിറകിൻ്റെ അടിയിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ പിറകിലൊക്കെ ആയിട്ട് പുള്ളി പുള്ളികളുണ്ടാവും. ഫീമെയിലിന് ഈ പുള്ളികളൊന്നും ഉണ്ടാവില്ല, അധികവും പ്ലെയിൻ ആയിട്ടാണ് വരിക, അല്ലെങ്കിൽ മെയിലിനെ അപേക്ഷിച്ചിട്ട് കുറവായിരിക്കും. ചെറിയ പക്ഷിയായതിനാൽ തന്നെ പുറത്ത് നിന്ന് പ്രാപ്പിടിയനോ പരുന്തൊക്കെ വന്നിട്ട് കാക്കയായാലും കൊത്തി കൊണ്ടുപോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും കൂട് പൊതിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ചെറിയ നെറ്റ് കൊണ്ടൊക്കെ ആക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിന് മെയിനായിട്ട് ഭക്ഷണം ഞാൻ പറഞ്ഞല്ലോ തിന കൊടുക്കാം. തിന കൂടാതെ നമുക്ക് മിക്സഡ് സീഡും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ഞാൻ മിക്സഡ് സീഡാണ് കൊടുക്കുന്നത്. ഇതിൽ നെല്ല് വരുന്നുണ്ട്, അതുപോലെ തന്നെ തിന വരുന്നുണ്ട്, ഫ്ലാക്സ് സീഡ് വരുന്നുണ്ട്. അങ്ങനെ മിക്സഡ് ഫുഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.